ഹായ് കൂട്ടുകാരെ, സാരി ബ്ലൗസ് തയ്ക്കുമ്പോൾ നമ്മൾ കഴുത്തിറക്കവും കഴുത്തകലവും ഷോൾഡറും എല്ലാം കറക്റ്റായിട്ട് എടുത്താലും കഴുത്ത് ലൂസായി പോകുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കഴുത്ത് ലൂസാകാതെ നല്ല അളവുകൾ അളവുകളെല്ലാം കറക്റ്റായിട്ടെടുത്ത് എങ്ങനെയാണ് കഴുത്ത് ലൂസാകാതെ വെട്ടി തയ്ക്കുന്നതെന്നുള്ളത് വെട്ടുകയും തയ്ക്കുകയും ചെയ്യുന്ന ഒരു പെർഫെക്റ്റായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാരി ബ്ലൗസ് കറക്റ്റായിട്ട് തയ്ച്ച് വെട്ടി തയ്ച്ചെടുക്കാൻ പറ്റും. കഴുത്ത് ലൂസാവുകയില്ല. അങ്ങനെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഈ ഷോർട്ട് വീഡിയോയിലൂടെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. നമ്മൾ അളവുകളെല്ലാം കറക്റ്റായിട്ട് എടുത്താലും ചിലപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ കഴുത്ത് ലൂസായി പോകുന്ന സാധാരണ നിലവിലുണ്ട്. അപ്പോൾ അതിനെന്താണ് പരിഹാരം എന്നുള്ളത് ആ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ബ്ലൗസ് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അത് കയറി കാണണേ. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പം കൂടുതൽ നല്ല വീഡിയോയിലായിട്ട് വേഗം വരാം. Thank you.